ഇതൊരു ചക്ക കഥയാണ്. അടർത്താൻ ആളിനെ കിട്ടാതെ പഴുത്ത് നിലത്ത് വീണ് പൊട്ടി കാക്ക കൊത്തിപ്പോയിരുന്ന നാട്ടിലെ ചക്ക ജീവിതം മാറ്റിമറിച്ച കഥ. ചക്ക ജീവിതത്തിന്റെ വഴിയായ കഥ. ക്വാറികൾ അടഞ്ഞതോടെ പ്രതിസന്ധിയിലായ വല്ലം സുന്ദരന്റെ ജീവിതത്തിൽ ചക്ക സൃഷ്ടിച്ച വിസ്മയത്തിന്റെ കഥ. ചക്കയിൽ നിന്നും സുന്ദര സ്വാദുകൾ വിരിഞ്ഞ കഥ. അതിപ്രസിദ്ധമായ ജാക്കിഫൈ എന്ന ചക്ക ബ്രാൻഡിന്റെ പിറവിയുടെ കഥ. ചക്ക നിരവധി പേരുടെ ജീവനോപാധിയായി മാറിയ കഥ. കൊട്ടാരക്കര നെടുവത്തൂരിലെ വല്ലം എന്ന ഗ്രാമം. കരിമ്പാറമലകളും മലകളുടെ താഴ്വാരത്ത് വയലുമുള്ള നാട്. പല നാടുകളിലേതും പോലെ ഈ ഗ്രാമത്തിലുള്ളവരുടെ പ്രധാന ജീവനോപാധി കൃഷിയായിരുന്നു. പക്ഷേ വേനലിനെ ഈ നാട്ടുകാർക്ക് വല്ലാത്ത ഭയമായിരുന്നു. വേനലിന്റെ നിഴൽ കാണുമ്പോഴേ വയലുകളെല്ലാം വറ്റിവരളും. പക്ഷേ തോൽക്കാതെ എതിരുകളോടെ പടവെട്ടി ജീവിച്ചവരുടെ നാട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ പ്രതിസന്ധികൾക്ക് മുന്നിൽ പെട്ടെന്ന് തോൽക്കില്ല. അത്തരത്തിൽ തോൽക്കാൻ മനസ്സില്ലാതെ മണ്ണിലേക്കിറങ്ങിയ ആളാണ് നമ്മുടെ കഥയിലെ നായകൻ. മണ്ണിൽ പൊന്നു വിളയിച്ച പൊന്നിൻ നിറമുള്ള ചക്ക കൊണ്ട് വിസ്മയം സൃഷ്ടിക്കുന്ന വല്ലം സുന്ദരൻ.
നമ്മളെ പ്ലാവും തോട്ടം മാത്രമല്ല, തോട്ടത്തിൻ്റെ ഒരു സ്ഥലവും നമ്മൾ പാഴായിട്ട് കളഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് റംബുട്ടാന, പേര, ഒടിച്ചൂത്തി നാരകം, അമ്പഴം, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റങ്ങൾ നമ്മുടെ ഈ തോട്ടത്തിലുണ്ട്. ഇതെല്ലാം നമ്മൾ മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളാക്കിയാണ് മാറ്റുന്നത്, ഒന്നും പാഴാക്കി കളയുന്നില്ല.
ചെത്ത് തൊഴിലാളിയായ പി ബാലകൃഷ്ണന്റെയും പങ്കജാക്ഷിയുടെയും 8 മക്കളിൽ ഏഴാമനാണ് വല്ലം സുന്ദരൻ. പഠനത്തിൽ മോശക്കാരനല്ലായിരുന്നെങ്കിലും 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിപ്പ് നിർത്തി. പിന്നെ സ്വന്തമായ ജീവിതം കെട്ടിപ്പടുക്കാൻ കഠിനമായി അധ്വാനിച്ചു. ചോര വിയർപ്പാക്കിയ പണം കൊണ്ട് സുന്ദരൻ പ്രദേശത്തെ പാറമലകൾ വാങ്ങി. അങ്ങനെ പാറക്വാറി കോൺട്രാക്ടറായി. 300ഓളം തൊഴിലാളികളും 5 ടിപ്പർ ലോറികളുമൊക്കെയുള്ള കോൺട്രാക്ടർ. സുന്ദരന്റെ ക്വാറിയിൽ പണിയെടുത്ത് നാട്ടുകാരിൽ പലരും ജീവിതം പടുത്തുയർത്തി. മുതലാളി എന്ന ഹുങ്കില്ലാതെ സുന്ദരൻ നാട്ടുകാര്യങ്ങളിലെല്ലാം സജീവമായി ഇടപെട്ടു. രാവിലെ 5:30-ക്ക് ക്വാറിയിലേക്ക് പോകുന്ന അദ്ദേഹം 6:30 കഴിയുമ്പോഴാണ് വീട്ടിലേക്ക് മടങ്ങിയിരുന്നത്. അങ്ങനെയിരിക്കെ 9 വർഷം മുൻപ് ഗ്രീൻ ട്രൈബ്യൂണൽ ഉത്തരവിൽ കേരളത്തിലെ വലിയൊരു വിഭാഗം ക്വാറികൾ അടഞ്ഞു. കൂട്ടത്തിൽ വല്ലം സുന്ദരന്റെ ക്വാറിയും പൂട്ടി. സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതിരുന്നെങ്കിലും തൊഴിൽ നഷ്ടപ്പെട്ടതോടെ വല്ലം സുന്ദരന്റെ മനസ്സ് വല്ലാതെ ചഞ്ചലപ്പെട്ടു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മനസ്സൊന്ന് കുളിർപ്പിക്കാൻ സുന്ദരൻ വീട്ടുപറമ്പിലൂടെ നടന്നു. അപ്പോൾ മുളക് ചെടിയിൽ സാമ്പാർ മുളക് പൂക്കുല പോലെ വിളഞ്ഞു നിൽക്കുന്നു. പാഴാക്കി കളയേണ്ടെന്ന് കരുതി സുന്ദരൻ തൊട്ടടുത്ത ദിവസം മുളക് പിച്ചി ചന്തയിൽ കൊണ്ടുപോയി കൊടുത്തു. 1 കിലോ മുളകിന് കിട്ടിയത് വെറും 25 രൂപ. വീട്ടിലേക്ക് മടങ്ങും വഴി സുന്ദരൻ വഴിവക്കിൽ വെച്ച ഉറ്റ ചങ്ങാതിയായ സേതുവിനെ കണ്ടു. മുളക് വിറ്റ് 25 രൂപ വാങ്ങിയ കാര്യം അഭിമാനത്തോടെ ചങ്ങാതിയോട് പറഞ്ഞു. അപ്പോൾ ചങ്ങാതി നൽകിയ മറുപടി വല്ലം സുന്ദരന്റെ ജീവിതത്തിൽ ടേണിംഗ് പോയിന്റായി.
കൃഷിയിലോട്ട് വരാനുള്ള കാരണം ഈ പാറക്കോറി നിന്ന ഒരു സമയത്ത് മറ്റ് വഴികളൊന്നും ഇല്ലാതിരുന്നപ്പോഴാണ് ഈ കൃഷിയിലോട്ട് ഇറങ്ങിയത്. ഇപ്പം പ്ലാവ് ഏകദേശം ഒരു 170 മൂട് പ്ലാവ് എൻ്റെ കയ്യിൽ നിലവിലിപ്പോൾ ഉണ്ട്. ചെറുതും വലുതുമായിട്ട് ചക്ക പിടിക്കുന്നതും പിടിക്കാൻ തുടങ്ങിയതും പിടിച്ച് കഴിഞ്ഞതൊക്കെ ആയിട്ട് ഒരുപാട് ചക്ക പ്ലാവുണ്ട്. ഇതാണ് നമ്മുടെ ചക്കയുടെ സമ്പൂർണ്ണ. അത് നേരത്തെ പറയുന്ന ചക്കയുടെ സമ്പൂർണ്ണ. ഇത് ചക്കയുടെ ചക്കക്കുരു, ചക്ക പൗഡർ, ഇത് ചക്കക്കുരുവിൻ്റെ പൗഡർ, ഇത് ചക്കയുടെ പൾപ്പ്, പഴുത്ത ചക്കയിൽ നിന്ന് എടുക്കുന്ന പൾപ്പ്, ഈ ചക്കയിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന ചക്കയുടെ മുറുക്ക്, ചക്കയുടെ പക്കാവട, ചക്കച്ചുള ഉണക്കിയത്. ഇതാണ് ചക്കയുടെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ചക്കയുടെ പക്കാവടയാണ്. നമ്മൾ ചക്കക്കുരുവിൻ്റെ പൗഡർ കൂടെ ചേർത്ത് അല്ലേ ഇതുണ്ടാക്കും, അല്ലെ പച്ചച്ചക്ക കിട്ടുമ്പോൾ പച്ചച്ചക്ക അരച്ച് മാവിൻ്റെ കൂടെ ചേർത്ത് എടുക്കുന്നതാണ്. അങ്ങനെയാണ് ചെയ്യുന്ന ചക്കയുടെ പക്കാവടയും ചക്കയുടെ മുറുക്കും. ഏറ്റവും കൂടുതൽ നല്ല ചിലവുള്ളതാണ് ഈ ചക്ക മുറുക്കും ചക്ക പക്കാവടയും.